സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ തോമസ് വില്ലനോവ, വിശുദ്ധ സിഗ്ന, വിശുദ്ധ എമിരിത്തായ്, വിശുദ്ധ എം എ രാമൂസ്, വിശുദ്ധ ഇന്നസെന്റ്, വിശുദ്ധ വിത്താലിസ്, വിശുദ്ധ ഫെലിക്സ് തൃതീയൻ, വിശുദ്ധ ഫ്ലോറൻസിയൂസ്. വിശുദ്ധ തോമസ് വില്ലനോവ ആയിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് കാലഘട്ടത്തിലാണ് വിശുദ്ധ തോമസ് വില്ലനോവ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തോമസിനെ ദാനധർമ്മനെന്നും പാവങ്ങളുടെ പിതാവ് എന്ന് വിളിച്ചിരുന്നു. സ്പെയിനിലെ ടോളിഡോ രൂപതയിലെ ഫുൻലിയാനിയിൽ ജനിച്ച തോമസ് അടുത്തുള്ള പട്ടണമായ വില്ലാന്യൂവ ഡി ലോസ് ഇൻഫറൻസിലാണ് വളർന്നത്. വിദ്യാഭ്യാസം വില്ലാനോവയിലെ സ്കൂളിലാണ് നടത്തിയത്. സലമാങ്ക സർവകലാശാലയിൽ ലെക്ചററായി പഠിപ്പിച്ചു. വില്ലാനോവയിൽ പഠിച്ചതുകൊണ്ട് അദ്ദേഹത്തിനെ വില്ലാനോവയിലെ തോമസ് എന്നാണ് വിളിച്ചിരുന്നത്. കുടുംബം സമ്പന്നമല്ലായിരുന്നെങ്കിലും മാതാപിതാക്കൾ കഴിവിനനുസരിച്ച് ദരിദ്രരെ സഹായിച്ചിരുന്നു. പതിവായി കാർഷിക ആദായങ്ങൾ വിറ്റ് കാശാക്കാതെ ദരിദ്രർക്ക് ദാനം നൽകുമായിരുന്നു. മാതാപിതാക്കളുടെ ഈ മനോഭാവം തോമസിൽ ആശാനിഗ്രഹവും തജന്യമായ ശുദ്ധതയും സത്യസന്ധതയും ഉളവാക്കി. മാതാപിതാക്കൾ തോമസിനെ ആദ്യം പഠിപ്പിച്ച വാക്കുകൾ ഈശോ മറിയം എന്നാണ്. ജീവിതം മുഴുവൻ ദൈവമാതാവിനോട് തോമസിന് പ്രത്യേക ഭക്തി ഉണ്ടായിരുന്നു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ പഠനം പൂർത്തിയാക്കി. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ നവംബറിൽ അഗസ്തീനിയൻ ക്രമത്തിൽ ചേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ അദ്ദേഹം വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. സലമാങ്ക, ബുർഗോഡ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചിൽ വലൻസിയയിലെ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടു. സ്ഥാനമാനങ്ങളെ വെറുത്തിരുന്ന ഫാദർ തോമസ് സിംഹാസനാരോഹണ ദിവസം സിംഹാസനത്തിൽ വെച്ചിരുന്ന പട്ടുവസ്ത്രം നീക്കി പീഠം മുത്തുകയുണ്ടായി. താമസിക്കാൻ പിതാവ് നൽകിയ ഭവനം ഒരു ആശുപത്രിയാക്കി മാറ്റി. സന്യാസ സഭയിൽ നിന്ന് നൽകിയ സമ്മാനം നാലായിരം സൂക്കറ്റ്സ് അതേപടി വില്ലനോവയിലെ ആശുപത്രി മെച്ചപ്പെടുത്തുവാനായി അയച്ചു കൊടുത്തു. തോമസ് തൻ്റെ ആത്മീയ നവീകരണത്തിൽ വിജയിക്കുകയും പാവങ്ങളുടെ പിതാവ് അഥവാ ദാനധർമ്മൻ എന്ന പദവി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ബിഷപ്പിന്റെ സ്ഥാനം തോമസ് മതമേലുദ്യോഗസ്ഥരുടെ നിർബന്ധം മൂലം മാത്രമാണ് ഏറ്റെടുത്തത്. ആർച്ച് ബിഷപ്പായ ശേഷം പഴയ വസ്ത്രങ്ങൾ സ്വയം തയ്ച്ച് ശരിയാക്കുന്നത് കണ്ട് ഒരു കാനൻ ചോദിച്ചു, ഒരു നിസ്സാര തുകയ്ക്ക് അത് ആരെങ്കിലും തയ്ച്ചു തരുമല്ലോ, ആ നിസ്സാര തുക ഒരു ദരിദ്രന് നൽകിക്കൂടെ എന്നായിരുന്നു മറുപടി. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും അല്പം റൊട്ടിയും വെള്ളവുമാണ് കഴിച്ചിരുന്നത്. ദിവസം തോറും അദ്ദേഹത്തിന്റെ വാതിൽക്കൽ അഞ്ഞൂറ് ദരിദ്രർ വന്നിരുന്നു. അദ്ദേഹം അവർക്കെല്ലാം സഹായം നൽകിയിരുന്നു. വിവിധ തൊഴിലുകളിൽ നൈപുണ്യമുള്ളവർക്ക് ഉപജീവനം നേടാൻ സഹായകമായ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം ഉപവിപ്രവർത്തികളുടെ നീണ്ട ശൃംഖല തന്നെയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ഒരു നല്ല വൈദിക സംഘം ഉണ്ടാക്കുന്നതിനായി തോമസ് പ്രസന്റേഷൻ സെമിനാരി ആരംഭിച്ചു. ചെറുപ്പക്കാർക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാകുന്ന സ്കൂളുകൾ അദ്ദേഹം സ്ഥാപിച്ചു. പാവപ്പെട്ടവർക്കും ഭവനരഹിതർക്കും ഭക്ഷണവും കിടക്കാനിടവും നൽകി. അദ്ദേഹം സ്വന്തം വീടിനെ അടുക്കളയും പാർപ്പിടവുമാക്കി. ഇക്കാരണത്താൽ അദ്ദേഹത്തെ ഭിക്ഷാടക ബിഷപ്പ് എന്നും വിളിച്ചിരുന്നു.
അറുപത്തിയേഴാമത്തെ വയസ്സിൽ ദൈവമാതാവിൻ്റെ പിറവി തിരുനാൾ ദിവസം താൻ മരിക്കുമെന്ന് അദ്ദേഹത്തിന് ദർശനമുണ്ടായി. ആഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി ശക്തിയായ പനി തുടങ്ങി. സെപ്റ്റംബർ എട്ടാം തീയതി രാവിലെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ പീഡാനുഭവ ചരിത്രം വായിച്ചു കേട്ടു. അനന്തരം തൻ്റെ മുറിയിൽ ഒരു ദിവ്യബലി അർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. പുരോഹിതൻ്റെ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആർച്ച് ബിഷപ്പ് തോമസ് ദിവംഗതനായി. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വളരെ പ്രശസ്തമാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് നവംബർ ഒന്നിനാണ് തോമസ് വില്ലോനോവയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. വിശുദ്ധ തോമസ് വില്ലനോവ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: ഉത്തമ ജീവിതമാണ് ശ്രേഷ്ഠമായ വിജ്ഞാനം. ഈ വിജ്ഞാനം നീ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ നീയാണ് എത്രയും വിജ്ഞൻ. നമുക്ക് വിശുദ്ധ തോമസ് വില്ലാനോവയോട് പ്രാർത്ഥിക്കാം. ഉത്തമമായ ഒരു ജീവിതം നയിച്ച് കർത്താവിനെ സേവിക്കുവാനും ദരിദ്രരെ മനസ്സിലാക്കി അവരെ സഹായിക്കുവാനും വേണ്ട കൃപയ്ക്കായി നമ്മുടെ കർത്താവായ ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.